ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ.
സുന്ദരകാണ്ഡം, സീത ഹനുമത് സംവാദം, ആ ഭാഗമാണ് നാം ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. അപ്പം ഹനുമൽ സീതാ സംവാദം. അപ്പം ദേവിയോട് താൻ ആരാണെന്നും താൻ എങ്ങനെയാണ് ഇവിടേക്ക് വന്നതെന്നും തന്റെ വരവിന്റെ ഉദ്ദേശം എന്താണെന്നും അതോടൊപ്പം തന്നെ ശ്രീരാമനെ കണ്ടുമുട്ടിയ വൃത്താന്തവുമെല്ലാം ഹനുമത് സ്വാമി വളരെ സുന്ദരമായിട്ട് തന്നെ വിവരിക്കുന്നു. അപ്പം പറയുകയാണ്, ഞാൻ സുഗ്രീവനുമായിട്ട് ശ്രീരാമചന്ദ്രദേവൻ സഖ്യം ചെയ്തു. അതിനുശേഷം ബാലിയെ വധിച്ചു. അതിനുശേഷം എന്തു ചെയ്തു? രണ്ടുപേരും പരസ്പരം കാര്യം സിദ്ധിക്കുമെന്ന് പറഞ്ഞു. അതായത് ബാലിയെ വധിക്കാൻ ഭഗവാൻ ആരെ സഹായിച്ചു? സുഗ്രീവനെ സഹായിച്ചു. അതുപോലെ തന്നെ സീതാദേവിയെ ആരാഞ്ഞു കണ്ടെത്തുവാൻ സുഗ്രീവൻ സഹായിക്കാമെന്ന് ഭഗവാന് വാക്കും നൽകി. അപ്പോൾ അതിനുശേഷം വരുന്ന ഭാഗം അതാണ് ഇന്ന് നാം രാമായണം കൂട്ടായ്മയിൽ പാരായണം ചെയ്യുന്നത്. അതിന്റെ വിവരണവും അതോടൊപ്പം തന്നെ അതിന്റെ വ്യാഖ്യാനവും ഒക്കെ നമ്മൾക്കൊന്ന് ശ്രദ്ധിക്കാം. ഓക്കെ.
ദിവസകര തനയനു കൊടുത്തിതു രാജ്യവും ദേവിയെ ആരാഞ്ഞു കാൺമാൻ കപീന്ദ്രനും പ്ലവകകുല പരിവൃടരെ നാലു ദിക്കിങ്കലും പ്രത്യേകമേക ലക്ഷ്യം നിയോഗിച്ചാൻ. അതു പൊഴുതു രഘുപതിയും അലിവൊടരികെ വിളിച്ചങ്കുലീയം മമ കയ്യിൽ നൽകിയിടിനാൻ. ഇതു ജനക നൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുടെ നാമാക്ഷരാൻവിതം. പിന്നെയും സപതി തവ മനസി ഗുരുവിശ്വാസസിദ്ധ്യയേ സാദരം ചൊന്നാനടയാളവാക്യവും. അതു ഭവതി കരതളിരിലിനി വിരവിൽ നൽകുവൻ ആലോകയാലോകയാനന്ദപൂർവകം. ഇതി മധുര തരമനില തനയനുര ചെയ്തുടൻ ഇന്ദിരാദേവി തൻ കയ്യിൽ നൽകിയിടിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ദിവസകര തനയന്, ദിവസകര തനയൻ സൂര്യപുത്രനായിട്ടുള്ള സുഗ്രീവന് കൊടുത്തിത് രാജ്യം. അപ്പം ബാലിയെ വധിച്ചു. വധിക്കാൻ ആര് സഹായിച്ചു? ഭഗവാൻ അല്ലേ? അപ്പം ബാലിയെ വധിച്ചു, ഭഗവാന്റെ സഹായത്തോടു കൂടി ബാലിയെ നിഗ്രഹിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ദിവസകര തനയൻ, ദിവസകരൻ ദിനകരനാണ് സൂര്യൻ, സൂര്യതനയനായിട്ടുള്ള ആ സുഗ്രീവന് രാജ്യത്തെ നൽകി. അതിനുശേഷമോ ദേവിയെ ആരാഞ്ഞു കാൺമാൻ കപീന്ദ്രനും പ്ലവക കുല പരിവൃടരെ നാലു ദിക്കിങ്കലും പ്രത്യേകം ഏകൈക ലക്ഷ്യം നിയോഗിച്ച. സീതാദേവിയെ ആരാഞ്ഞ് തിരഞ്ഞു കണ്ടുകിട്ടുവാൻ വേണ്ടി സുഗ്രീവൻ എന്ത് ചെയ്തു? വാനരന്മാരെ, വാനരശ്രേഷ്ഠന്മാരെ, അതാ പറഞ്ഞ പ്ലവക കുല പരിവൃടരെ. പ്ലവക കുലം എന്ന് പറഞ്ഞാൽ വാനര ശ്രേഷ്ഠന്മാരെ എന്ത് ചെയ്തു? വാനര വംശത്തിലെ അധിപന്മാരായിട്ടുള്ള, അധിപൻ എന്നാണ് പരിവൃടൻ എന്ന പദത്തിനർത്ഥം. അങ്ങനെയുള്ള ശ്രേഷ്ഠന്മാരെ ഓരോരോ ദിക്കിലേക്ക് വെച്ച് എങ്ങനെയാണ് ഏകൈക ലക്ഷ്യം വെച്ച് ഓരോരോ ലക്ഷ്യം വീതം ആൾക്കാരെ നാല് ദിക്കിലേക്കും ആരയച്ചു? സുഗ്രീവൻ അയച്ചു. ആ സമയത്ത് എന്താണ്? അത് പൊഴുത് രഘുപതി ശ്രീരാമചന്ദ്രദേവൻ എന്ത് ചെയ്തു? അലിവോട് എന്നെ വിളിച്ചിട്ട് പ്രത്യേകമായിട്ട് ഹനുമത് സ്വാമിയെ വിളിച്ചൊരു കാര്യം എന്താ പറഞ്ഞത്? അങ്കുലീയം മമ കയ്യിൽ നൽകിയിടിനാൻ. ആ ഭഗവാൻ എന്ത് നൽകിയെന്നാ പറഞ്ഞ? അങ്കുലീയം കൊടുത്തു, മോതിരം. ആരുടെ കയ്യിൽ ഏൽപ്പിച്ചു? ഹനുമത് സ്വാമിയുടെ കയ്യിൽ ഏൽപ്പിച്ചു.
എന്നിട്ട് പറഞ്ഞ എന്താണ്? ഇത് ജനക നൃപതി മകൾ കയ്യിൽ, ജനക നൃപതി മകൾ ജനക രാജാവിന്റെ പുത്രി സീതാദേവിയുടെ കയ്യിൽ നീ കൊടുക്കണം. ദേവിയെ കണ്ടുകെട്ടുന്ന സമയത്ത് എന്റെ നാമാക്ഷരാൻവിതമാണ്, എന്റെ പേരിന്റെ അക്ഷരത്തോട് കൂടിയതാണിത് എന്ന് പറയുന്നു. പിന്നെയും സപതി തവ മനസ്സി ഗുരുവിശ്വാസ സിദ്ധയെ സാദരം ചൊന്നാൽ, ഇത് കൂടാതെ ഭഗവാൻ ഒരു അടയാളവാക്യം കൂടി എന്നോട് പറഞ്ഞയച്ചിട്ടുണ്ട്. അത് ഭവതി കരതളിരിലിനി വിരവിൽ. അപ്പം ഈ പവിത്രമായിട്ടുള്ള ശ്രീരാമചന്ദ്രദേവന്റെ നാമാന്വിതമായിട്ടുള്ള ഈ അങ്കുലീയം ഞാൻ ഭവതിയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ് അമ്മേ എന്നാര് പറയുന്നു? ഹനുമത് സ്വാമി പറയുന്നു. ഇത് മധുരതരം അനിലതനയൻ, വാനരശ്രേഷ്ഠനായിട്ടുള്ള ഹനുമത് അനിലതനയൻ, അതായത് വായുപുത്രൻ ഉര ചെയ്തുടൻ ഇന്ദിരാദേവി സാക്ഷാ ലക്ഷ്മി ഭഗവതിയാണല്ലോ നാരായണി ദക്ഷായണി ദേവി, നമ്മുടെ സീതാ ഭഗവതി എന്ത് ചെയ്തു? സീതാ ഭഗവതിയുടെ കയ്യിലേക്ക് ആര് നൽകി? ഈ മോതിരം നൽകി. പിന്നെയോ അപ്പൊ ദേവി അത് വളരെ സന്തോഷത്തോടു കൂടി ആര് ആ മോതിരം സ്വീകരിക്കുന്നു. അപ്പൊ അത്രയും ഭാഗമാണ് നാം ഇന്ന് പഠന വിധേയമാക്കുന്നത്. എല്ലാവരും ഇതിന്റെ അർത്ഥതലങ്ങളെ ഉൾക്കൊണ്ട് പാരായണം ചെയ്യണം. ഓക്കെ.
ഓം അംബുജായതലോചന കോമള കമ്പുധാരണ കാരുണ്യവാരിധേ കൽമഷാപഹ നിൻ പാദപങ്കജം ചെമ്മെ കാണുമാറാകണം ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ പാഹി മാം, ഗോവിന്ദ ഹരി ഗോവിന്ദ പാഹി മാം, ഗോവിന്ദ ഹരി ഗോവിന്ദ പാഹി മാം, ഗോവിന്ദ ഹരി ഗോപാല പാഹി മാം. ഓം സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗുരു.